അപ്പോൾ പുള്ളി ഒരു ദിവസം പേഴ്സണലായിട്ട് പറയുക, അപ്പോൾ നമ്മൾ എപ്പോഴും ലോണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ പെട്ടിരിക്കണം, അവിടെ അടയ്ക്കേണ്ട ഇവിടെ അടയ്ക്കേണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുത്ത് വാങ്ങിക്കൊണ്ടുപോയിട്ട് അത് അടയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ വെൽ സെറ്റിലാണ്, എനിക്ക് ലോണൊന്നുമില്ല, ഞാൻ സുഖമായി ജീവിക്കുകയാണ്, നിറയെ പൈസ ഉണ്ടെന്നല്ല പറയേണ്ടത്. നമ്മളിങ്ങനെ ലോണുണ്ട് ലോണുണ്ട്, അവിടെ അടവുണ്ട് ഇവിടെ അടവുണ്ട് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പുള്ളി എനിക്ക് ഉപദേശിച്ചു തന്നൊരു ടെക്നിക്കാണത്. ഇങ്ങനെ പറ പറയണം, അല്ലെങ്കിൽ നമ്മൾ പെടും. സർവൈവൽ ടാറ്റിക്ക, സീക്രട്സ് ആണത്. ഭാര്യമാർ ഈ സീക്രട്സ് പൊളിക്കാറുണ്ട്, എന്നിട്ട് അതിൻ്റെ പേരിൽ ഫാമിലി പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഭർത്താവ് അത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇല്ലായ്മകൾ ഇങ്ങനെ പ്രൊജക്ഷൻ ചെയ്തിട്ട് നടക്കുന്നുണ്ടാവുക. ഭാര്യയ്ക്ക് പക്ഷെ എന്താ വെച്ചാൽ, ആ ഞങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കില്ല, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ ഏട്ടൻ കോടികളെല്ലാം ഉണ്ടാക്കുന്ന മാസം എന്നൊക്കെ പറഞ്ഞ് ഞെളിയാൻ ചിലപ്പോൾ ഒരു താല്പര്യം ഉണ്ടാവും. പക്ഷേ ഇയാൾ കാലങ്ങളുകൊണ്ട് ഉണ്ടാക്കി വെച്ച ഒരു ഫേക്ക് കോൺസെപ്റ്റാണ് പൊളിച്ച് കളയുന്നത് ഒരു ഫാമിലീൻ്റെ ഒരു ഗ്യാതറിങ്ങിൻ്റെ ഇടയിൽ. സാധാരണ ആണുങ്ങളെ കൊണ്ടൊന്നും ഇങ്ങനെ പറയുമ്പോഴേക്കും പൈസ എണ്ണി കൊടുത്ത് പറ്റില്ല, നമ്മുടെ ഏട്ടന് അടിപൊളിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം വലിയ കലഹണ്ടായി. ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ നല്ല സീക്രട്ട് കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കണം.